സിനിമാ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് Vijay Sethupathi. വ്യത്യസ്തമായ സിനിമകളിലൂടെയും കഥാപാത്രങ്ങളിലൂടെയും പ്രേക്ഷക പ്രീതി നേടാൻ വിജയ് സേതുപതിക്ക് സാധിച്ചു. താരമൂല്യം നോക്കാതെ വ്യത്യസ്തമായ സിനിമകളുടെ ഭാഗമാകാൻ Vijay Sethupathi ശ്രമിക്കുന്നുണ്ട്. അടുത്ത കാലത്ത് വില്ലൻ വേഷങ്ങളിലാണ് നടൻ കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. തെന്നിന്ത്യൻ സിനിമയിലെ മുൻനിര നടിയാണ് Trisha. 20 വർഷത്തിന് മുകളിലായി വെള്ളിത്തിരയിൽ നിറഞ്ഞു നിൽക്കുന്ന താരം. ഇടയ്ക്ക് കരിയറിൽ ശോഭ മങ്ങിയെങ്കിലും മണിരത്നത്തിന്റെ പൊന്നിയിൻ സെൽവൻ എന്ന ചിത്രത്തിൽ അഭിനയിച്ചതിനു ശേഷമാണ് നടി വീണ്ടും സിനിമയിൽ തിളങ്ങാൻ തുടങ്ങിയത്. ദളപതി വിജയുടെ നായികയായി ലിയോ എന്ന സിനിമയിൽ അഭിനയിച്ചതടക്കം Trisha യുടെ രണ്ടാം ഇന്നിംഗ്സ് വിജയമായെന്ന് പറയാം. ഒന്ന് തീരുമ്പോൾ ഒന്ന് എന്ന നിലയിൽ തുടർച്ചയായി സിനിമകളിൽ അഭിനയിക്കുന്ന തിരക്കിലാണ് താരം ഇപ്പോൾ. വിജയ് സേതുപതിയും Trisha യും നായികാ നായകന്മാരായി അഭിനയിച്ച് തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് ഒന്നാകെ തരംഗമായി മാറിയ ചിത്രമാണ് 96. കുറച്ചുകാലത്തെ ഇടവേളയ്ക്ക് ശേഷം Trisha യുടെ കരിയറിലെ ബെസ്റ്റ് സിനിമയായി 96 മാറിയിരുന്നു. മാത്രമല്ല മറ്റു പല ഭാഷകളിലേക്കും സിനിമ റീമേക്ക് ചെയ്ത് എത്തിയിരുന്നു. കേരളത്തിലും 96 വലിയ തരംഗമായിരുന്നു സൃഷ്ടിച്ചിരുന്നത്. സ്കൂൾ കാലത്തുണ്ടായ പ്രണയവും വേർപിരിയലും വർഷങ്ങൾക്ക് ശേഷമുള്ള കൂടിച്ചേരലുമൊക്കെ പ്രേക്ഷകരുടെ മനസ്സിൽ ഒരു വിങ്ങലായിരുന്നു. എന്നാൽ ഈ സിനിമയുടെ പിന്നണിയിൽ നടന്ന ചില കാര്യങ്ങൾ വീണ്ടും വൈറലായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള പ്രണയകഥ പറഞ്ഞ ചിത്രമായിരുന്നു 96. റാം, ജാനു എന്നിവരുടെ സ്കൂൾ കാലഘട്ടവും വർഷങ്ങൾക്കിപ്പുറം ഗെറ്റ് ടുഗദറിന് ഇരുവരും പങ്കെടുക്കുന്നതുമാണ് സിനിമയുടെ ഇതിവൃത്തം. Trisha യും വിജയ് സേതുപതിയുമായിരുന്നു റാമും ജാനുവുമായി അഭിനയിച്ചിരുന്നത്. അതേസമയം സിനിമയിൽ ഒരു ലിപ് ലോക്ക് സീൻ ഉണ്ടായിരുന്നുവെങ്കിലും നടൻ Vijay Sethupathi അത് ചെയ്യാൻ വിസമ്മതിക്കുകയായിരുന്നു. സിനിമയിൽ Trisha യുടെയും വിജയ് സേതുപതിയുടെയും കഥാപാത്രങ്ങൾ ഒരു ദിവസം മുഴുവൻ ഒരുമിച്ച് ചെലവഴിച്ച ശേഷം തിരികെ പോകുന്നയിടത്താണ് കാണിക്കുന്നത്. ആ സമയത്തുള്ള അവരുടെ സംസാരവും കോമ്പിനേഷനുമാണ് ഏറ്റവും അധികം ചർച്ചയായതും. എന്നാൽ അങ്ങനെ വേർപിരിയുന്ന സമയത്ത് ജാനുവിനെ റാം ചുംബിക്കുന്ന ഒരു രംഗം തിരക്കഥയിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഈ സീൻ എടുക്കാൻ Trisha യ്ക്ക് എതിരഭിപ്രായമില്ലായിരുന്നു എന്നാണ് ശ്രദ്ധേയം. എന്നാൽ Vijay Sethupathi അത് ചെയ്യാൻ തയ്യാറായില്ല എന്നാണ് പറയുന്നത്. ഇക്കാര്യം നടൻ തന്നെയാണ് ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയത്. നടന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: കഥയിൽ ഒരു ലിപ്‌ലോക്ക് സീൻ ഉണ്ടായിരുന്നു. അതിന്റെ ആവശ്യമില്ലെന്ന് ഞാനാണ് സംവിധായകനോട് ശഠിച്ചത്. കാരണം സിനിമ യാഥാർത്ഥ്യത്തോട് വളരെ അടുത്തു നിൽക്കുന്നതാണ്. അതുകൊണ്ടാണ് അങ്ങനെയൊരു സീൻ ഒഴിവാക്കാമെന്ന് ഞാൻ പറഞ്ഞത്. ജാനുവിൽ നിന്ന് റാമിനെ പൂർണ്ണമായും അകറ്റി നിർത്താമെന്ന് ഞാൻ പറഞ്ഞതോടെ സംവിധായകനും അത് ശരിയാണെന്ന് തോന്നി. അങ്ങനെയാണ് ആ രംഗം എടുക്കാത്തത് എന്നാണ് Vijay Sethupathi പറയുന്നത്. അതേസമയം ചിത്രത്തിൽ ജാനുവായി അഭിനയിക്കേണ്ടിയിരുന്നത് Trisha യല്ല, മറിച്ച് മഞ്ജു വാര്യർ ആയിരുന്നു എന്നതാണ് സത്യം. മഞ്ജു തന്നെയാണ് ഒരു അഭിമുഖത്തിൽ ഇക്കാര്യം തുറന്നു പറഞ്ഞത്. ദുബായിൽ ഒരു അവാർഡ് ചടങ്ങിൽ പങ്കെടുക്കാൻ പോയപ്പോഴാണ് താൻ ഇക്കാര്യം അറിഞ്ഞതെന്നും മഞ്ജു വ്യക്തമാക്കുന്നു.
പരിപാടി കഴിഞ്ഞ് ഞാൻ പോകുമ്പോൾ Vijay Sethupathi പുറകെ ഓടി വന്നു. 96ന്റെ സംവിധായകൻ പ്രേം കാണണമെന്ന് പറഞ്ഞതായി അറിയിച്ചു. ഞാൻ നിങ്ങളുടെ വലിയ ആരാധകനാണ്. 96ലേക്ക് നിങ്ങളെ കൊണ്ടുവരാൻ ഒരുപാട് ശ്രമിച്ചിരുന്നു. പക്ഷേ എങ്ങനെ കോണ്ടാക്ട് ചെയ്യുമെന്ന് അറിയില്ലായിരുന്നു എന്ന് പ്രേം പറഞ്ഞപ്പോൾ ഞാൻ ശരിക്കും ഷോക്കായി. ഞാനിത് അറിഞ്ഞിട്ടേയില്ല. ഒരു തവണ പറഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ ഓടി വരില്ലായിരുന്നു എന്ന് പറഞ്ഞു. എന്നാൽ അദ്ദേഹം എന്നോട് സംസാരിക്കാനായി ആരെയോ ബന്ധപ്പെട്ടു. പക്ഷേ വിജയ് സേതുപതിയുടെ ഡേറ്റുമായി കൺഫ്യൂഷൻ വന്നപ്പോൾ ആ കൺഫ്യൂഷനിൽ എന്നെ കൂടി കൊണ്ടുവരാൻ അദ്ദേഹത്തിന് വയ്യായിരുന്നു എന്ന് പറഞ്ഞു. എന്നാൽ എല്ലാ സിനിമയ്ക്കും ഒരു നിയോഗമുണ്ടെന്നും ജാനു എന്ന കഥാപാത്രം തൃഷയേക്കാൾ നന്നായി മറ്റാരും ചെയ്യില്ല എന്ന് താൻ വിശ്വസിക്കുന്നുവെന്നും ആണ് മഞ്ജു അന്ന് പറഞ്ഞത്.